ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ ഉണ്ണിയപ്പം ചുടുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം എങ്ങനെ ചുടുന്നത്, അതിന് എന്തെല്ലാം ആവശ്യമുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം ചുടാൻ വേണ്ടിയിട്ടില്ലേ 1 കിലോ പച്ചരി ഞാൻ രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അന്ന് ചുടുന്നുള്ളത്. അപ്പോൾ അത് നല്ല പാല മിക്സിയിലിട്ടിട്ട് അരച്ചിട്ടെടുക്കണം. അപ്പോൾ എന്തെല്ലാം വേണം അരച്ചെടുക്കാമെന്ന് ഞാൻ പറയേണ്ടത് കൂടെ. 1 കിലോ പച്ചരി 2 പ്രാവശ്യമായിട്ട് ഞാൻ അരച്ചെടുക്കുകയാണുള്ളത്. പച്ചരി, പിന്നെ വേണ്ടത് പഴം കേട്ടോ. മൈസൂർ പഴം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് മൈസൂർ പഴം ഉണ്ടായിട്ടാ. മൈസൂർ പഴം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേന്ത്രപ്പഴം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ശർക്കര വെല്ലമില്ലേ ഇതുപോലെ ഉരുക്കിയിട്ട് അരച്ചിട്ടെടുക്കണം കേട്ടോ. കുറച്ച് തണിഞ്ഞിട്ടാകുമ്പോൾ ഇതേപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ ജീരകം കേട്ടോ, ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഒരു 2-3 ഏലക്കി, പിന്നെ നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കട്ടെ. അതിൻ്റെ നൈസാക്കിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. പ്രാവശ്യം ഞാൻ നൈസാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് അരച്ചെടുക്കുന്നുള്ളത്. പിന്നെ നമുക്കതിനാവശ്യമായിട്ടുള്ളത് തേങ്ങ കൊത്ത് കേട്ടോ. ഒരു തേങ്ങൻ്റെ കൊത്ത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കല്ലേ നെയ്യിൽ നല്ല പാല വറുത്ത് കോരിയിട്ട് എടുക്കാം. അപ്പോൾ ചെറുതാക്കിയിട്ട് എടുത്തെങ്കിൽ തേങ്ങക്കൊത്ത് നല്ല ടേസ്റ്റാകുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചൂടായതിന് ശേഷമല്ലേ ഞാൻ ഈ തേങ്ങക്കൊത്തിന് അതിലേക്ക് ഇട്ടിട്ട് നല്ല പാങ്ങല ബ്രൗൺ കളറാകുന്ന വരെ വരട്ടിയെടുക്കണം കേട്ടോ. നീ പറഞ്ഞ പോലെ തന്നെ ആക്കിയെങ്കിലേ ഉണ്ണിയപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ 2 ദിവസം വെച്ചങ്ങൊന്നും ഒന്നും ആവില്ല, അധികം കട്ടിയാകുന്നില്ല, പിന്നെ നല്ല എണ്ണ കുടിക്കാണ്ട് നല്ല ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഉണ്ണിയപ്പം കുറച്ചൊന്നും എണ്ണ കുടിക്കാതിരിക്കില്ല. പിന്നെ നെയ്യ് ലേശം കുറഞ്ഞ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഞാൻ നെയ്യിട്ടിട്ട് നല്ല പാങ്ങല റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചിട്ടില്ലേ ഒരു കുറഞ്ഞതൊരു 3 മണിക്കൂർ വെച്ചെങ്കിലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരു 3 മണിക്കൂറെങ്കിലും ഇതുപോലെ അരച്ചതിന് ശേഷം മിക്സിയിൽ അരച്ചതിന് ശേഷം വെക്കുക. ഇതാ ഈ കളറാകുന്നത് വരെ നല്ല പാങ്ങല റോസ്റ്റാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ അരച്ച് വെച്ച മാവിലേക്ക് 3 മണിക്കൂർ കഴിഞ്ഞ ശേഷമല്ലേ ഈ വറുത്ത് കോരിയനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. കുറേ ദിവസമായി വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതുപോലെ നല്ല പാല കലക്കി എടുക്കട്ടെ. പിന്നെ തിക്കായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൂസാകാൻ വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂണ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതിലെ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര കുയ്യുണ്ടെന്നൊന്നും അറിയില്ല, ഏകദേശം ഒരു 10-12 ഏകദേശം കുയ്യുണ്ട് കേട്ടോ ഉണ്ണിയപ്പത്തിന്. നല്ല പാല ചൂടായതിനു ശേഷം സ്പീഡ് കുറച്ചിട്ടില്ലേ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഞാൻ ഒന്ന് ഓരോരോ കൈ കുണ്ടിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തത് കാണിച്ചെന്ന് വെച്ചെങ്കിൽ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് വരുമാനമില്ലാതെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കട്ടെ. തട്ടുകടയിൽ, ബേക്കറിയിൽ, അതുപോലെ സ്ഥലത്തൊക്കെ അല്ലേ നമ്മൾ പേക്കാക്കിയിട്ട് കൊടുത്തെങ്കിൽ മാത്രം മതി കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാവരും വാങ്ങുന്നുണ്ടാവും ഉണ്ണിയപ്പം, എത്ര റേറ്റ് നിങ്ങൾക്ക് അറിയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വരുമാന മാർഗം കൂടി ഉണ്ടാക്കുക. അപ്പോൾ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മൾ ഇത് വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കുക, ഫീഡ്ബാക്ക് അറിയിക്കട്ടെ. അപ്പോൾ ഇതുപോലെ വരുമാനം ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എല്ലാവരും കൊടുത്താൽ മതി, നല്ലൊരു വരുമാന മാർഗം കൂടിയാവട്ടെ. ഇതുപോലത്തെ റെസിപ്സ് വീഡിയോ ഞാൻ കുറേ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവരാണെങ്കിൽ പോയി ഒന്ന് കണ്ട് ചെക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എണ്ണയൊക്കെ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ എണ്ണ കുടിക്കാമെന്നായിട്ടൊന്നുമില്ല. ആകെ 1 കിലോ പച്ചരിക്ക് 1.5 ലിറ്റർ എണ്ണ പോലും ആവശ്യം വന്നിട്ടില്ല. കാരണം അത്രയധികം എണ്ണ കുടിക്കാത്ത നോൺ സ്റ്റിക്കിന്റെ ചട്ടിയായത് കാരണമാണ് കേട്ടോ ഇതുപോലെ എണ്ണ കുടിക്കാത്തുള്ളത്. ഇത്രയേ കേട്ടോ എന്റെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.